മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞതെല്ലാം കേട്ട് എല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി. ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഞാൻ ചൂതുകളി നടക്കുന്ന സമയത്ത് ദ്വാരകയിൽ ഉണ്ടായിരുന്നില്ല. രാജസൂയ യാഗം, രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്ത് ശിശുപാലനെ വധിച്ചല്ലോ. ശാല്വൻ എന്ന രാജാവ് ദ്വാരകയെ ആക്രമിച്ചു. ശാല്വ രാജാവിന്റെ ഭീമാകാരനായ വിമാനത്തെ തകർക്കാനായിട്ട്, ശാല്വനെ വധിക്കാനായിട്ട് ഭഗവാൻ ദ്വാരകയ്ക്ക് പുറത്തായിരുന്നു. സപ്തലോഹങ്ങൾ, 7 ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച സൗഭം എന്ന വലിയ വിമാനത്തിലേറി ശാല്വൻ ദ്വാരകയിൽ വന്ന് ദ്വാരകാവാസികളെയെല്ലാം വധിക്കാൻ തുടങ്ങി. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ദ്വാരകയിലെത്തിയ ഭഗവാൻ ഇതെല്ലാം കണ്ട് കോപിഷ്ഠനായി. ശാല്വന് മരണമല്ലാതെ മറ്റൊരു ശിക്ഷയും ഇല്ല. ഭഗവാൻ പാഞ്ചജന്യം മുഴക്കി. ശാല്വൻ സമുദ്രത്തിനടിയിൽ പോയി ഒളിച്ചു. പക്ഷേ ഭഗവാന്റെ മുന്നിൽ രക്ഷപ്പെടാൻ ശാല്വന് കഴിഞ്ഞില്ല. ശാല്വനെ വധിക്കുകയും ഒപ്പം തന്നെ അനേകം അസുരന്മാരെ ഭഗവാൻ വധിക്കുകയും ചെയ്തു. പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് കള്ളച്ചൂതുകളി നടന്ന സംഭവങ്ങളൊക്കെ അറിയുന്നത്. അതിനുശേഷം അതിൽ ദുഃഖിതനായി. ചൂതും മദ്യപാനവും സ്ത്രീ വിഷയങ്ങളും ഒന്നും നല്ലതിനല്ല എന്ന് ഭഗവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തി. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ചൂതുകളി നടക്കില്ലായിരുന്നു, ഞാനത് തടസ്സപ്പെടുത്തുമായിരുന്നു എന്നും യുധിഷ്ഠിരനോട് പറഞ്ഞ് ദ്വാരകയിലേക്ക് തന്നെ തിരിച്ചുപോയി. സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഭഗവാൻ ദ്വാരകയിലേക്ക് പോയ ഉടനെ ധൃഷ്ടദ്യുമ്നൻ പാഞ്ചാലിയുടെ കുട്ടികളെയും കൂട്ടി പാഞ്ചാല ദേശത്തേക്ക് പോയി. ശിശുപാല മഹാരാജാവിന്റെ പുത്രിയായ കരേണുമതിയെയാണ് നകുലൻ വിവാഹം കഴിച്ചിരുന്നത്. കരേണുമതിയെ ശിശുപാലന്റെ പുത്രൻ ധൃഷ്ടകേതു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. പാണ്ഡവർ വനവാസത്തിനായി തിരിച്ചു. ഒപ്പം പ്രജകൾ അനുഗമിച്ചു. അവർ തിരിച്ചു വരാൻ മടി കാണിച്ചു. യുധിഷ്ഠിരൻ എല്ലാവരോടും തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു. പിന്നീട് പാണ്ഡവർ ദ്വൈതവനത്തിലെത്തി. അവിടെ പലവിധ പൂജകളും നടത്തി അവർ കഴിഞ്ഞു പോന്നു. ഒരു നാൾ ദ്വൈതവനത്തിൽ പാണ്ഡവരെ കാണാൻ മാർക്കണ്ഡേയ മഹർഷി വന്നു ചേർന്നു. മാർക്കണ്ഡേയ മഹർഷി ഒരു സങ്കോചവുമില്ലാതെ യുധിഷ്ഠിരനോട് ശ്രീരാമചന്ദ്രന്റെ കഥ പറഞ്ഞു. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ എത്ര ക്ഷമയോടുകൂടിയാണ് അദ്ദേഹം പിതാവിന്റെ ആജ്ഞ അനുസരിച്ചത്. വനവാസം ചെയ്തു. ഋഷ്യമൂകാചലത്തിൽ വെച്ച് മാർക്കണ്ഡേയ മഹർഷി ശ്രീരാമചന്ദ്രനെ കണ്ടിട്ടുണ്ടായിരുന്നു.
തുടർന്ന് നടന്ന കാര്യങ്ങളൊക്കെ യുധിഷ്ഠിരനോട് പറഞ്ഞു. അത് പറയാൻ കാരണം അദ്ദേഹം എത്രയോ കഴിവുള്ള ആളായിട്ടും ധർമ്മം പരിപാലിച്ചു, അധർമ്മത്തിന് കൂട്ടുനിന്നില്ല. എത്ര കരുത്തുണ്ടെങ്കിലും അധർമ്മം പ്രവർത്തിക്കരുത് എന്ന ഗുണപാഠമാണ് അവിടെ നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യം. പാണ്ഡവർ വന്നു ചേർന്നതോടെ ദ്വൈതവനത്തിൽ ബ്രാഹ്മണർ കൂട്ടത്തോടെ വന്ന് പാർത്തു. അവർ അവിടെ വേദമന്ത്ര ധ്വനികൾ മുഴക്കി. ആകെ ഒരു ഭക്തിയുടെ അന്തരീക്ഷം അവിടെ ഉണർന്നു. ഒരു നാൾ തീർച്ചയായും രാജ്യം തിരിച്ചെടുക്കും യുധിഷ്ഠിരനെന്ന് അനുഗ്രഹിച്ച് മാർക്കണ്ഡേയ മുനി യാത്രയാവുകയും ചെയ്തു. തുടർന്ന് ദ്രൗപദിയും ധർമ്മജനും യുധിഷ്ഠിരനും തമ്മിലൊരു സംവാദം നടക്കുകയാണ്. അപ്പോൾ ദ്രൗപദി ഇങ്ങനെ പറയുകയാണ്, പാണ്ഡു മഹാരാജാവിന്റെ മരുമകളായ ഞാൻ, ദ്രുപദ മഹാരാജാവിന്റെ അരുമ മകളായ ഞാൻ, ധൃഷ്ടദ്യുമ്നന്റെ സഹോദരിയായ ഞാൻ, പതിവ്രതയായ ഞാൻ, പഞ്ചപാണ്ഡവരുടെ പത്നിയായ ഞാൻ കാടുതോറും തെണ്ടി നടക്കുന്നു. ഇതെല്ലാം കണ്ട് അങ്ങേക്കൊന്നും തോന്നുന്നില്ലേ? അങ്ങയുടെ സഹനശക്തി അപാരം തന്നെ. യുധിഷ്ഠിരനോട് ദ്രൗപദി ഇങ്ങനെ പറയുകയാണ്, അങ്ങേക്ക് ക്രോധം എന്ന വികാരമില്ലേ? അങ്ങ് എന്തിനിങ്ങനെ ക്ഷമിക്കുന്നു? ക്രോധവും ശൗര്യവും ഇല്ലാത്തവൻ ക്ഷത്രിയനാണോ? ദ്രൗപദിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനെന്നോണം യുധിഷ്ഠിരൻ ദ്രൗപദിയുടെ മുഖത്തേക്കിങ്ങനെ നോക്കിക്കൊണ്ട് ഇരുന്നു. ദ്രൗപദി തുടരുകയാണ്. ഒരിക്കൽ അസുരരാജാവായ മഹാബലി ചക്രവർത്തി തന്റെ പിതാമഹനായ പ്രഹ്ലാദനോട് ഇങ്ങനെ ചോദിച്ചു, അല്ലയോ പിതാമഹ, ഒരു രാജാവിന് വേണ്ടത് എന്താണ്? ക്രോധമാണോ ക്ഷമയാണോ? അപ്പോൾ രാജാവ് പറഞ്ഞു, എല്ലായ്പ്പോഴും ക്രോധവും ക്ഷമയും ഉചിതമാവുകയില്ല. ക്രോധം വേണ്ടിടത്ത് ക്രോധം വേണം. അപ്പോഴാണ് യുധിഷ്ഠിരൻ ദ്രൗപദിയോട് ഇങ്ങനെ പറയുന്നത്. കാരണം ദ്രൗപദി എന്താണ് പറയുന്നത്? ക്രോധം വേണം, ദുര്യോധനനെയും ദുശാസനെയും പാഠം പഠിപ്പിക്കണം, രാജ്യം തിരിച്ചു പിടിക്കണം എന്ന ഒരു ഉദ്ദേശമാണ് വളഞ്ഞ രീതിയിൽ ഇങ്ങനെ പറയുന്നത്. യുധിഷ്ഠിരൻ അതിന് മറുപടി പറയുകയാണ് പിന്നീട്, പ്രിയപ്പെട്ടവളെ, ക്രോധം എന്നു പറയുന്നത് മഹാവിപത്താണ്. ക്രോധത്തെ കീഴടക്കാൻ കഴിയുന്നവനാണ് മഹാൻ. ഇവിടെ പറയുന്നത് ക്രോധത്തിന് മനുഷ്യർ അധീനനാകരുത്, ക്രോധം മനുഷ്യന് അധീനമായി ഇരിക്കണം. യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, അധപതനമുണ്ടായി എന്ന് കരുതി എനിക്കെങ്ങനെ ക്രോധാധീനനാവാൻ കഴിയും? തുടർന്ന് ക്രോധത്തെക്കുറിച്ച് കുറച്ച് വാക്കുകൾ ഇവിടെ പറയുന്നുണ്ട്. ക്രോധശീലൻ പാപങ്ങൾ ചെയ്യുന്നതും ഗുരുഹത്യ ചെയ്യുന്നതും ഇവിടെ പറയുന്നു. സജ്ജനങ്ങളെ കൂടി ക്രൂരവാക്കുകൾ കൊണ്ട് തിരസ്കരിക്കുകയാണ് ക്രോധശീലൻ. അതിന്റെ ഫലം ആപത്താണ്. ക്രോധശീലന് പറയരുതാത്തതും പറയാവുന്നതും വിവേചിച്ചറിയാൻ കഴിയുന്നില്ല. തോന്നുന്നതെന്തും വിളിച്ചു പറയുന്നു. ക്രോധശീലൻ രക്ഷ്യനെ വധിക്കുന്നു, വധ്യനെ വന്ദിക്കുന്നു.
അവൻ ക്രോധാവേശത്തിൽ ആത്മഹത്യ ചെയ്ത് സ്വയം നരകത്തിന് അർഹനാകുന്നു. സകല ദോഷങ്ങളുടെയും ഇരിപ്പിടമാണ് ക്രോധം. ലൗകികമായ ഉത്കർഷവും പരലോക സൗഖ്യവും മുക്തിയും നേടുന്നതിനായി ബുദ്ധിമാന്മാർ ക്രോധത്തെ ജയിച്ചിട്ടുള്ളവരാണ്. ക്രോധത്തിന്റെ ദോഷങ്ങൾ അസംഖ്യമാണ്. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ക്രോധം ഉണ്ടാകാത്തത്. തന്നോട് ക്രോധം കാട്ടുന്നവനോട് ക്ഷമ കാട്ടുന്നവൻ സ്വയം രക്ഷ നേടുന്നതോടൊപ്പം ക്രോധശീലനെയും രക്ഷിക്കുന്നു. അവനവനെ തന്നെയാണ് രക്ഷിക്കുന്നത്. ക്രോധത്തിന് അടിമപ്പെടാൻ പാടുകയില്ല. ദ്രൗപദിയോട് യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു: യജ്ഞം ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ യജ്ഞം ചെയ്യുന്നു. ദാനം ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ ദാനം ചെയ്യുന്നു. ഞാനൊരു കർമ്മത്തിൻ്റെയും ഫലം ആഗ്രഹിക്കുന്നില്ല. ദ്രൗപദിയുടെ വാക്കുകളെല്ലാം കേട്ട് ഭീമന് ദേഷ്യം വന്നു. ഭീമൻ ചാടി എണീറ്റ് ഏട്ടനോട് പറയുകയാണ്, ക്ഷമിച്ച് ക്ഷമിച്ച് എന്താണ് നമുക്കിനി കിട്ടാൻ പോകുന്നത്? നമ്മൾ എതിർക്കുക തന്നെ വേണം. കൗരവരെ വധിക്കണം, രാജ്യം വീണ്ടെടുക്കണം. ഇങ്ങനെ മിണ്ടാതിരുന്ന് വൈകിക്കുന്നതും അനാവശ്യമല്ലേ എന്ന് ഭീമൻ യുധിഷ്ഠിരനോട് ചോദിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഇനി നമ്മൾ വാക്കു തെറ്റിച്ചാണ് തിരിച്ചു ചെല്ലാൻ പോകുന്നത്. നമ്മൾ ചൂതുകളിയിൽ തോറ്റു. നമ്മൾ ധർമ്മത്തിനനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കിയത്. ഇപ്പോൾ നമുക്കൊരു വിലയുണ്ട്. നമ്മൾ അത് തെറ്റിച്ചുകൊണ്ട് തിരിച്ചു പോവേണ്ട ആവശ്യമില്ല. മാത്രമല്ല, അവർ ഭയങ്കര ശക്തിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഗുരുക്കന്മാരൊക്കെ, പ്രത്യേകിച്ച് ദ്രോണർ, ഭീഷ്മർ, കൃപർ എല്ലാവരും കർണനടക്കം അസ്ത്രവിദ്യയിൽ നിപുണരാണ്. അവരോടൊപ്പം തിരിച്ചു ചെന്ന് നമ്മൾ യുദ്ധം ചെയ്യുക എന്നുള്ളത് ഭയങ്കര അപകടം പിടിച്ച സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം. ആ സമയത്ത് വേദവ്യാസ മഹർഷി അവിടെ എത്തിച്ചേരുകയാണ്. വേദവ്യാസൻ യുധിഷ്ഠിരനെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി രഹസ്യമായി പറഞ്ഞു, നീ എന്നെ ശരണം പ്രാപിച്ചവനാണ്, അതുകൊണ്ട് പ്രാപിച്ച ശിഷ്യനാണ്, ശരണം പ്രാപിച്ച ശിഷ്യനാണ്. അതുകൊണ്ട് നിനക്ക് ഞാൻ പ്രതിസ്മൃതി എന്ന വിദ്യ നൽകുന്നു. ഇത് നീ അർജുനന് ഉപദേശിക്കണം. ഈ വിദ്യയുടെ ശക്തി കൊണ്ട് നിനക്ക് ശത്രുക്കളിൽ നിന്ന് രാജ്യം വീണ്ടെടുക്കാൻ കഴിയും. തപസ്സും പരാക്രമവും കൊണ്ട് അർജുനന് ദേവന്മാരെ പ്രത്യക്ഷമാക്കാൻ കഴിവുണ്ട്. അവൻ ശ്രീനാരായണന്റെ സഹചരനായ നരൻ എന്ന മഹർഷിയാണ്. അർജുനൻ നരൻ എന്ന മഹർഷിയാണ്. അച്യുത സ്വരൂപനായ അവനെ ജയിക്കാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് നീ അവനെ ദിവ്യാസ്ത്രങ്ങൾ നേടാനായി ഇന്ദ്രൻ, വരുണൻ, കുബേരൻ, യമധർമ്മൻ, ശ്രീപരമേശ്വരൻ എന്നിവരുടെ അടുത്തേക്ക് അയക്കണം. അവരിൽ നിന്നൊക്കെ ദിവ്യാസ്ത്രങ്ങൾ നേടിയിട്ടവൻ അത്ഭുത വിക്രമങ്ങൾ കാട്ടും. പ്രതിസ്മൃതി ഉപദേശിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷി ഇങ്ങനെ പറഞ്ഞു, ഇനി നിങ്ങൾ ഈ വനത്തിൽ നിൽക്കുന്നത് അപകടമാണ്. അതുകൊണ്ട് വേറൊരു വനത്തിലേക്ക് യാത്ര തിരിച്ചു കൊള്ളുക. അതും പറഞ്ഞ് വേദവ്യാസൻ പോയി. യുധിഷ്ഠിരൻ അർജുനനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അർജുന, നിനക്ക് ദേവതകളെയൊക്കെ പ്രസാദിപ്പിക്കാൻ കഴിയും. നീ ബ്രഹ്മചര്യം പാലിക്കണം. ഉത്തരദിക്കിലേക്ക് പോകുക.
ഘോരമായ തപസ് അനുഷ്ഠിക്കുക. അസ്ത്രവിദ്യകളെല്ലാം തന്നെ ഇന്ദ്രനിൽ നിന്നും മറ്റു ദേവതകളിൽ നിന്നും നീ പഠിക്കുക. അർജുനന്റെ യാത്ര ദ്രൗപദിയിൽ ദുഃഖമുണ്ടാക്കി. ദ്രൗപദിക്ക് ഏറ്റവും ഇഷ്ടം അർജുനനോടായിരുന്നു. ദ്രുപദ മഹാരാജാവ് തന്റെ മരുമകനായി അർജുനൻ വരണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ദ്രൗപദി ജനിച്ചത് തന്നെ. എന്തായാലും സങ്കടത്തോടുകൂടി യാത്രയാക്കുകയാണ് ദ്രൗപദി. അങ്ങ് പോകുന്നതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. അങ്ങയുടെ കരുത്തിലാണ് ഞങ്ങളിവിടെ കഴിഞ്ഞത്. എങ്കിലും ദുര്യോധനനും ദുശാസനനും ചെയ്ത കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ അതിലും വലിയ വിഷമമാണ് അർജുനൻ പിരിഞ്ഞു പോകുന്നത്. എങ്കിലും അങ്ങയ്ക്ക് യാത്രാമംഗളങ്ങൾ നേരുന്നു എന്ന് പറഞ്ഞ ദ്രൗപദി പാർത്ഥനെ യാത്രയാക്കി. അർജുനൻ ഉടനെ തന്നെ ഹിമാലയത്തിൽ എത്തിച്ചേർന്നു. എല്ലാവരും അർജുനന് വഴിമാറിക്കൊടുത്തു. അപ്പോൾ അടുത്ത ഭാഗത്ത് ഇന്ദ്രന്റെ പരീക്ഷണവും അർജുനന്റെ തപസ്സും ഒക്കെയായി കാണാം.